അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. ഇന്ന് പറയാൻ പോകുന്നത് നമ്മൾ ഒരുപാട് പേർ നിർവഹിക്കുന്ന ഒരു നമസ്കാരമാണ് ളുഹാ നമസ്കാരം. അപ്പോൾ ഈ ളുഹാ നമസ്കാരം നിർവഹിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന പ്രതിഫലം എന്താണെന്ന്, അപ്പോൾ നമുക്ക് കിട്ടുന്ന പ്രതിഫലം എന്താണെന്ന് നോക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ളുഹാ നമസ്കരിക്കുന്നവന് വലിയൊരു പ്രതിഫലമാണ് നൽകുന്നത്. അപ്പോൾ നമ്മൾ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മഹാന്മാർക്ക് പഠിപ്പിച്ചു കൊടുത്തു, എന്ത്? നിങ്ങൾ പതിവാക്കി കൊണ്ടുവരിക 2 റക്അത്ത് ളുഹാ നമസ്കാരം, അതുപോലെ രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് വിത്ർ നമസ്കരിക്കുക, അതുപോലെ തന്നെ മാസത്തിൽ 3 തവണ നോമ്പ് അനുഷ്ഠിക്കാൻ വേണ്ടിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മഹാന്മാരോട് വസിയത്ത് ചെയ്തിട്ടുണ്ടത്രേ. സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി, ഒരാൾ ളുഹാ നമസ്കാരം പതിവാക്കി കൊണ്ടുവന്നാൽ അവനെ അശ്രദ്ധവന്മാരുടെ കൂട്ടത്തിൽ എഴുതപ്പെടുകയില്ലെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ നമ്മൾ ഖുർആൻ ഓതാനിരിക്കെ നമ്മളെ ഉറക്ക് വരിക, അല്ലെങ്കിൽ നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ നിസ്കാരത്തിൽ ഉറക്ക് വന്ന് നിസ്കാരം ബാത്തിലാക്കുക, അങ്ങനെയൊക്കെയുള്ള അശ്രദ്ധ ഉണ്ടാവുകയില്ല ഈ ളുഹാ നമസ്കാരം നിർവഹിച്ചു കഴിഞ്ഞാൽ. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി, നിങ്ങൾ സുന്നത്ത് നമസ്കാരം നിർവഹിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ രാത്രി സമയങ്ങൾ തിരഞ്ഞെടുക്കുക. രാത്രി സമയങ്ങളിൽ നിസ്കരിക്കുകയാണെങ്കിൽ നമുക്ക് തഖ്വയും ഭയഭക്തിയും ഒക്കെ ഉണ്ടാകും. അപ്പോൾ ആ ഒരു സമയത്ത് സുന്നത്ത് നമസ്കാരം നിർവഹിക്കലാണ് നല്ലത്. അപ്പം നിഷ്കളങ്കമായ മനസ്സോടെ നല്ല ഹൈറായ രീതിയിൽ തഖ്വയോട് കൂടി അള്ളാഹു സുബ്ഹാനഹു വ തആലേനെ ഭയന്നുകൊണ്ട് നിർവഹിക്കാൻ കഴിയുന്നൊരു സമയമാണ് രാത്രി സമയം. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവൻ രാത്രി സമയങ്ങൾ തിരഞ്ഞെടുക്കട്ടെ എന്നാണ്.
ളുഹാ നമസ്കാരം നിർവഹിക്കുന്നവന് ഒരു ഉംറ ചെയ്യുന്നതിന്റെ കൂലി ലഭിക്കുമെന്നാണ്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി, നിങ്ങൾ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ അള്ളാഹു താലയ്ക്ക് വേണ്ടി നിങ്ങളുടെ കൈകാലുകൾ, നിങ്ങളുടെ ജോയിൻറ്റുകൾ എല്ലാം അള്ളാഹു താലയ്ക്ക് വേണ്ടി സ്വതക്ക ചെയ്യണമെന്ന്. എല്ലാ തസ്ബീഹുകളും എല്ലാ തഹ്ലീലുകളും എല്ലാ ദിക്റുകളും സ്വതക്കയാണ്. അതുകൊണ്ട് എല്ലാവരും രാവിലെ തസ്ബീഹുകളും തഹ്ലീലുകളും കൊണ്ട് പറഞ്ഞുകൊണ്ട് തുടങ്ങുക.
അതുപോലെ തന്നെ നിങ്ങൾ ഇതൊന്നും ചെല്ലുന്നില്ലെങ്കിൽ, ഇതൊന്നും ചൊല്ലാതെ തന്നെ നിങ്ങൾക്ക് അതിനുള്ള പ്രതിഫലം ലഭിക്കണമെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, സൂര്യൻ ഉദിച്ചത് മുതൽ ളുഹർ ബാങ്കിന്റെ 10-15 മിനിറ്റിന് മുമ്പായിട്ട് വരെ നിസ്കരിക്കാൻ പറ്റുന്ന ഒരു നമസ്കാരമാണ് ളുഹ. അതുകൊണ്ട് നിങ്ങൾ ളുഹ നിർവഹിക്കൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അപ്പോൾ ളുഹാ നമസ്കാരം നിർവഹിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് രോഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടാം. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. എന്റെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഈ കാണുന്നവർക്ക് എന്താണ് ഒരു ലൈക്ക് ചെയ്യുന്നതിന് നല്ല കാര്യങ്ങളല്ലേ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത്, മോശപ്പെട്ട കാര്യങ്ങളൊന്നുമല്ല അല്ലേ. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക. ഓക്കെ, ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.